യു കെയിൽ വന്ന ഒരുപാട് പേര് ഇപ്പോൾ ഈ പി എസ് ഡബ്ല്യു പീരീഡ് കഴിഞ്ഞിട്ട് നാട്ടിലോട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ആ, നിർബന്ധിതരാവുന്ന സിറ്റുവേഷൻ വരുന്നുണ്ട്, വിസ കാലാവധി തീർന്നിട്ട്.
ഉം. ഉം. അതെ.
ചില ആൾക്കാർ എന്ത് ചെയ്യാൻ പറ്റും, ചില ആൾക്കാർ എക്സാം പാസ്സാവാതെയും അങ്ങനെയൊക്കെ നാട്ടിൽ പോകേണ്ടി വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്കുള്ളൊരു ആ, മണിക്കൂട്ടിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാൻ പറ്റിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഉം.
ഏതൊക്കെ ഓപ്ഷൻസ് ആണ് നിലവിലുള്ളത്?
ഓക്കെ, ആദ്യം നമുക്ക് ഏറ്റവും പ്രോപ്പർ വേ പറയാം.
ആ ഉം.
പാസ്സായി പാസ്സായിട്ട് അവർ പഠിച്ച മേഖലയിലേക്ക് ജോലി നോക്കും.
ഉം.
അതിൽ കിട്ടിയാൽ കിട്ടി.
ഉം.
പക്ഷേ ഇപ്പോഴത്തെ റൂള് പ്രകാരം, അതായത് ഞാൻ വരുന്നതിന് മുമ്പ് വരെ ഇരുപത്തി നാലായിരം പൗണ്ടിൽ സ്പോൺഷിപ്പ് കിട്ടുമായിരുന്നു, ട്വൻറ്റി ഫോർ തൗസൻഡ്.
ഉം. ഉം. ട്വൻറ്റി ഫോർ തൗസൻഡ്, അതായത് ഓക്കെ, ആ അത് ത്രഷോൾഡ് ഉദ്ദേശിക്കുന്നത്.
അതിന് മുമ്പ് അത് എയ്റ്റീൻ തൗസൻഡ് ആയിരുന്നു ത്രഷോൾഡ്.
ആ ഉം.
അത് എയ്റ്റീൻ തൗസൻഡ് ആയിരുന്നു. പിന്നീട് അത് ട്വൻറ്റി ഫോർ ആക്കി, ഇപ്പോൾ അത് തേർട്ടി എയ്റ്റ് ആക്കി, അപ്പോൾ ഫോർട്ടി വൺ ആക്കുന്നു.
ഉം. ഇപ്പൊ ഫോർട്ടി വൺ ആക്കുന്നു.
അപ്പം തേർട്ടി എയ്റ്റ് ആക്കുന്നതിന് മുമ്പ് വരെ വന്നവർക്കൊക്കെ സ്വന്തം മേഖലയിൽ, എനിക്കറിയാവുന്നവർക്ക് ഫിനാൻസിൽ ജോലി കിട്ടിയ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ക്യൂ സിയിൽ ജോലി കിട്ടിയ ഫ്രണ്ട്സ് ഉണ്ട്, ഷെഫായിട്ട് കിട്ടിയവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ത്രഷോൾഡ് വന്നതിന് ശേഷം ഷെഫ് വേക്കൻസി വരുന്നുണ്ട്. ഞാൻ ഷെഫായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് പറയാം.
ഉം.
പക്ഷേ എല്ലാ കമ്പനികളും ഈ ഒരു തേർട്ടി എയ്റ്റ് കെയിൽ അല്ലെങ്കിൽ തേർട്ടി എയ്റ്റ് കെയിൽ നമ്മൾ എടുക്കണമെന്ന് നിർബന്ധമില്ല.
ഉം. ഉം.
ഇപ്പം എൻ്റെ വേക്കൻസി ഉണ്ട്, പക്ഷേ അവർക്ക് അവർക്ക് ലൈസൻസും ലൈസൻസും ഉണ്ട്, പക്ഷെ അവർ എടുക്കുന്നില്ല.
വേക്കൻസി ഉണ്ട്, പക്ഷെ ഈ ത്രഷോൾഡ് മീറ്റ് ചെയ്യാൻ പറ്റില്ല. ഉം. ഉം. ഉം.
ചില ചെറിയ ചെറിയ കമ്പനികൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ തേർട്ടി എയ്റ്റ് കെയുടെ ടാക്സിലെടുക്കും.
ഉം. ഓക്കെ, ആ ഉം.
അതായത് നമ്മൾ എത്ര കിട്ടിയാലും അറുന്നൂറ് ടാക്സ് അടയ്ക്കേണ്ടി വരും.
ഉം. ആ മനസ്സിലായി.
അതൊക്കെ കുറച്ച് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് റിസ്ക് ആണ്, അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, ലീഗലല്ല.
റിസ്ക്കാണ്. ആ ലീഗലല്ല.